Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം 8-ാം വാക്യം, നിങ്ങളും ദീർഘക്ഷമയോടെ ഇരിപ്പീൻ, നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കുവീൻ, കർത്താവിൻ്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. കർത്താവ് പ്രത്യക്ഷപ്പെടാൻ സമയം ആയിരിക്കുന്നു. ഈ ലോകത്തിൻ്റെ ലക്ഷണങ്ങൾ വിളിച്ചു പറയുന്നത് നമ്മുടെ കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. അതുകൊണ്ട് ദൈവസഭ എന്ത് ചെയ്യണമെന്ന് അപ്പസ്തോലനായ യാക്കോബിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ ബുദ്ധി ഉപദേശിക്കുന്നു. ഒന്ന്, നാം ദീർഘക്ഷമയോടെ ഇരിക്കണം, നാം കാത്തിരിക്കണം. കർത്താവ് ഹല്ലേലൂയ വരുന്നതുകൊണ്ട്, കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തതുകൊണ്ട് നാം ദീർഘക്ഷമയോടെ ഇരിക്കണം. അതിനുവേണ്ടി ഇതാ അപ്പസ്തോലൻ നമ്മുടെ മുമ്പാകെ പറയുന്ന ഏറ്റവും വലിയൊരു ഉദാഹരണം ഒരു കൃഷിക്കാരൻ്റെ ഉപമയത്രേ. താൻ ഹല്ലേലൂയ 5-ാം അധ്യായം 7-ാം വാക്യത്തിൽ നാം ഇങ്ങനെ ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നു, കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിന് കിട്ടുവോളം ദീർഘക്ഷമയോടെ ഇരിക്കുന്നുവല്ലോ. ഹല്ലേലൂയ. ഒരു കൃഷിക്കാരൻ ദീർഘക്ഷമയോടെ കാത്തിരിക്കുക. കാരണം തനിക്ക് വിലയേറിയ ഒരു ഫലമുണ്ട്. തൻ്റെ ജോലിക്ക്, തൻ്റെ വേലയ്ക്ക് ഒരു കൂലി കിട്ടുന്ന ഒരു നല്ല ദിവസമുണ്ട്. താൻ കൃഷി ചെയ്തിടത്ത് തൻ്റെ കൃഷി വളർന്നു വന്ന് അതിനൊരു കൊയ്ത്തുണ്ട്. ആ കൊയ്ത്തിലൂടെ തൻ്റെ കഷ്ടപ്പാടിൻ്റെ, തൻ്റെ ബുദ്ധിമുട്ടിൻ്റെ, തൻ്റെ ജീവിതത്തിൻ്റെ പ്രയത്നത്തിൻ്റെ ഫലം തനിക്ക് കിട്ടുമെന്നൊരു ഉറപ്പ് തനിക്കുള്ളത് കൊണ്ട് താൻ ദീർഘക്ഷമയോടെ കാത്തിരിക്കുന്നു. തൻ്റെ വിതയ്ക്ക് മുൻമഴയും പിന്മഴയും കിട്ടുവോളം താൻ മറ്റൊന്നും നോക്കാതെ താൻ ക്ഷമയോടെ കാത്തിരിക്കുന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമ്മോടും പരിശുദ്ധാത്മാവ് പറയുന്നു, നമുക്കൊരു പ്രതിഫലമുണ്ട്. ഈ ഭൂമിയിൽ കർത്താവിൻ്റെ നാമത്തെ പ്രതി നാം എന്തൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ കടന്നുപോയാലും, ഏതൊക്കെ പ്രതികൂലങ്ങൾ നമുക്ക് വന്നാലും, എന്തൊക്കെ കഷ്ടപ്പാടുകളിലൂടെ നാം കടന്നുപോയാലും, നമ്മുടെ കഷ്ടപ്പാടിന്, നമ്മുടെ വേലയ്ക്ക്, നമ്മുടെ ഹല്ലേലൂയ ഓട്ടത്തിന് ഒരു പ്രതിഫലമുണ്ട്. നിശ്ചയമായ ഒരു പ്രതിഫലമുണ്ട്. ഹല്ലേലൂയ. പ്രവാചകനായ യെശയ്യാവിലൂടെ കർത്താവ് പറയുന്നു, കൂലി അവൻ്റെ പക്കലും പ്രതിഫലം അവൻ്റെ കയ്യിലുമുണ്ട്. ഈ ലോകത്തിലെ എല്ലാ വേലയ്ക്കും നമുക്ക് പ്രതിഫലം തരുന്ന ഒരു നല്ല ദിവസമുണ്ട്. നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് വിളിക്കുന്ന ഒരു ദിവസമുണ്ട്. അതുകൊണ്ട് കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്നു എന്ന് നാം കേൾക്കുമ്പോൾ തന്നെ നാം ക്ഷമയോടെ കാത്തിരിക്കണം, നാം സന്തോഷത്തോടെ കാത്തിരിക്കണം. കാരണം നമ്മുടെ വീണ്ടെടുപ്പുകാരൻ പ്രതിഫലം മാറ്റിക്കളയുന്ന ദൈവമല്ല, പ്രതിഫലത്തെ തരുന്ന ദൈവമാണ്. ലോകം പ്രതിഫലത്തെ തള്ളിക്കളയുമ്പോൾ, ലോകം പ്രതിഫലങ്ങളെ മാറ്റിക്കളയുമ്പോൾ, നമ്മുടെ പ്രതിഫലം മാറ്റാത്ത നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. അവൻ വിശ്വസ്തനായ ദൈവമാണ്, അവൻ മാറാത്ത ദൈവമാണ്. ഇന്ന് രാവിലെ സമയത്തും ക്ഷമയോടെ നമുക്ക് കാത്തിരിക്കാം. ഒരു പ്രതിഫലം ഉണ്ട്. നമ്മെ ഏൽപ്പിച്ച വേല അതുകൊണ്ട് നമുക്ക് വിശ്വസ്തയോടുകൂടെ ചെയ്യാം. നമുക്ക് കുറച്ചുകൂടെ ഉത്സാഹത്തോടുകൂടെ ചെയ്യാം. നമ്മുടെ കർത്താവ് നമ്മുടെ വേലയെ മാനിക്കുന്ന ദിവസമുണ്ട്. അവൻ വരുമ്പോൾ നിശ്ചയമായി ഹല്ലേലൂയ എല്ലാ വേലയ്ക്കും പ്രതിഫലമുണ്ട്. നല്ല യജമാനൻ മടങ്ങി വരുമ്പോൾ നാം നമ്മെ ഏൽപ്പിച്ച താലന്തുകൾ എങ്ങനെ വിനിയോഗിച്ചു എന്ന് നോക്കി അതിന് തക്കവണ്ണം അവൻ നമുക്ക് പ്രതിഫലം തരും. രണ്ട്, നാം എന്ത് ചെയ്യണം? നാം സ്ഥിരതയോടെ നിൽക്കണം. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയം സ്ഥിരമാക്കണം. ഈ ലോകത്തിൽ പലതും കണ്ട് മനുഷ്യൻ വിശ്വാസത്തിൽ വ്യതിചലിച്ചു പോകുമ്പോൾ അന്ത്യകാലത്ത് വിശ്വാസത്തിൽ നാം ഉറപ്പുള്ളവരായിരിക്കണം. ജീവിതത്തിൻ്റെ ചുറ്റുപാടുകളെ നോക്കി നമുക്ക് ചാഞ്ചല്യപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് ക്രിസ്തുവിൽ ഉറപ്പോടുകൂടെ നിൽക്കാം. ഹല്ലേലൂയ. നമുക്കൊരു കർത്താവുണ്ട്, അവൻ മടങ്ങി വരുന്നു എന്നുള്ളൊരു ഉറപ്പ് നമുക്കുള്ളപ്പോൾ നാം ദൈവവചനത്തിൽ കൂടുതലായി ശ്രദ്ധ ചെലുത്തി ദൈവവചനം അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. നമുക്ക് സ്ഥിരതയോടുകൂടെ നിൽക്കണം. അത് ദൈവം ദൈവസഭയ്ക്ക് തരുന്ന ഏറ്റവും വലിയൊരു ഉപദേശമത്രേ. ഈ കാലഘട്ടത്തിൽ നോക്ക്, പലരും അത്ഭുതങ്ങളുടെ പുറകിൽ, പെട്ടെന്നുള്ള പ്രതിഫലങ്ങളുടെ പുറകിൽ ഓടുമ്പോൾ വിശ്വാസം വിട്ട അകന്ന് ഹല്ലേലൂയ അധമന്മാരായി തീരുന്ന ഒരു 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 കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ പ്രിയരെ, ദൈവവചനം എന്തു പറയുന്നു, ദൈവവചനത്തിനകത്ത് എന്തു ഉപദേശിച്ചിട്ടുണ്ടോ അതിന് തക്കവണ്ണം നമ്മുടെ ഹൃദയത്തെ ക്രമപ്പെടുത്താം. നമുക്ക് ദൈവത്തിൽ നമ്മുടെ ഹൃദയത്തെ ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. നമുക്ക് സ്ഥിരതയോടെ നിൽക്കാം. നാം ദൈവവചനത്തിൽ ഉറപ്പുള്ളവരായി വേരൂന്നി ആത്മീക വർധന പ്രാപിച്ച് കർത്താവിൻ്റെ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. ഒന്ന്, ദീർഘക്ഷമയോടെ ഇരിക്കുക. രണ്ട്, ഹൃദയം സ്ഥിരമാക്കി നിൽക്കുക. മൂന്ന്, ഹല്ലേലൂയ, എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ സഭായോഗങ്ങൾ ഉപേക്ഷയായി വിചാരിക്കരുത്. ഏറ്റവും കൂടുതലായി കൂട്ടായ്മകളിൽ പങ്കെടുത്ത് ദൈവവചനത്തെ കേൾക്കുവാൻ, ദൈവത്തെ ആരാധിപ്പാൻ, ദൈവത്തോട് പ്രാർത്ഥിപ്പാൻ നാം ഇടയാക്കണം. അപ്പസ്തോലനെ പത്രോസും അതുതന്നെ പറയുന്നു, നിങ്ങൾ അന്ത്യകാലം അടുത്തതുകൊണ്ട്, കാലത്തിൻ്റെ അവസാനമായതുകൊണ്ട് പ്രാർത്ഥനയിൽ സുബോധമുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതലായി പ്രാർത്ഥിക്കാൻ നമുക്ക് സമയം ചെലവഴിക്കാം. സഭായോഗങ്ങൾ ഉപേക്ഷയായി വിചാരിക്കാതെ ദൈവസന്നിധിയിൽ അടുത്തു വന്ന് ദൈവത്തെ ആരാധിക്കാം. പ്രിയരെ, കർത്താവിൻ്റെ പ്രത്യക്ഷത അടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഒന്ന്, ദീർഘക്ഷമയോടെ നമുക്ക് കാത്തിരിക്കാം. രണ്ട്, നമ്മുടെ ഹൃദയത്തെ സ്ഥിരമാക്കാം. മൂന്ന്, കർത്താവിൻ്റെ കൂട്ടായ്മകളിൽ കൂടുതലായി പങ്കെടുത്ത് പ്രാർത്ഥനയിൽ ഉറ്റിരിക്കാം. വചനത്തെ പഠിക്കാം. വചനത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താം. നമ്മുടെ കർത്താവ് വിശ്വസ്തനായ ദൈവമാ. ഹല്ലേലൂയ. നല്ല പിതാവേ, ഈ കാലഘട്ടത്തിൽ നിൻ്റെ മക്കളെ അങ്ങനെ അനുഗ്രഹിക്കണം. ദൈവത്തിൻ്റെ വചനത്തിന് കൊള്ളാവുന്നവനാക്കി നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നൊരു വിളി കേൾക്കുവാൻ തക്കവണ്ണം നിൻ്റെ മക്കളെ എല്ലാവരെയും അനുഗ്രഹിക്കണം. ഒരു പ്രതിഫലമുണ്ട് എന്നുള്ളൊരു ഉറപ്പോട് ജീവിപ്പാൻ നിൻ്റെ മക്കളെ എല്ലാവരെയും ബലപ്പെടുത്തണം. ഹല്ലേലൂയ. അങ്ങയുടെ മുഖത്തേക്ക് നോക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകാൻ കർത്താവെ നീ അനുവദിക്കരുത്. ഈ നമ്മുടെ ദൈവം വിശ്വസ്തൻ, നമ്മുടെ കർത്താവ് വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.